ഇത് ട്രൈബ്യൂണൽ കൊണ്ട് ഇതിൻ്റെ ഈ പറയുന്ന അപ്പീൽ പോകാനുള്ള അവകാശം തീർന്നു എന്ന് പറയുന്ന ഏർപ്പാടിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. കോടതിയുണ്ട്, ട്രൈബ്യൂണൽ തീരുമാനിച്ചാൽ ആ തീരുമാനം ന്യായവും യുക്തമാണെന്ന് നമുക്ക് തോന്നിയാൽ ഓക്കെ, അതല്ലെങ്കിൽ അതിനപ്പുറം നമുക്ക് പോകാനുള്ള ഒരു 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 സംവിധാനം വേണം. അതാണിപ്പോൾ ഈ പുതിയ നിയമത്തിൽ വരുന്നത്. അതായത് നമുക്ക് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കാം, ആ അപ്പീലിൽ ന്യായമായ തീരുമാനം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് വാദിക്കാം. ഹൈക്കോടതിയിൽ പോകാമെങ്കിൽ സ്വാഭാവികമായിട്ടും സുപ്രീം കോടതിയിലും പോകാൻ കഴിയും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലാണ് ഏറ്റവും പ്രധാനമായി ഒരു മാറ്റമുണ്ടാകേണ്ടത്. അതാണ് ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. അതിനോട് നൂറ് ശതമാനവും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ യോജിക്കുന്നു. എൻ്റെയും എൻ്റെ പാർട്ടിയുടെയും വ്യക്തമായ സുവ്യക്തമായിട്ടുള്ള നിലപാടതാണ്. ആ നിലപാട് ഞങ്ങൾ പാർലമെൻറ്റിൽ ഈ നിയമം ചർച്ചയ്ക്ക് വരുമ്പോൾ വ്യക്തമാക്കിയിരിക്കും. അത് നമ്മൾ പിന്തുണച്ചിരിക്കും.
മോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതിയെ രാജ്യത്തെ ജനാധിപത്യ പാർട്ടികളെല്ലാം സംഘപരിവാർ ഒഴികെയുള്ള എല്ലാ സംഘടനകളും എതിർക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അതൊരു പ്രത്യേക മതവിഭാഗത്തെ നിക്ഷിപ്ത താല്പര്യങ്ങളോടുകൂടി ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ആ വിഷയം അങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ടുകൂടിയാണ് ഇന്ത്യ മുന്നണി ശക്തമായി ആ നിയമ ഭേദഗതിയെ എതിർക്കുകയും ഇപ്പോൾ അത് ജെ പി സിയിലെത്തുകയും ചെയ്തു. പക്ഷേ ഇന്ത്യ മുന്നണിയിലെയും കേരളത്തിലെ യു ഡി എഫിലെയും പ്രമുഖമായൊരു ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ഇക്കാര്യത്തിൽ എന്താണ് നിലപാട് എന്നത് ഇതുവരെ വ്യക്തമായിരുന്നു. അതായത് അവർ നിയമ ഭേദഗതി എതിർത്തു വന്നു. പക്ഷേ അവരുടെ ഏക എം പി കെ ഫ്രാൻസിസ് ജോർജ്, കോട്ടയത്തു നിന്നുള്ള ലോകസഭാംഗം, കഴിഞ്ഞ ദിവസം മുനമ്പം സമരപ്പന്തൽ സന്ദർശിച്ച് ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനത്തിൽ അക്ഷരാർത്ഥത്തിൽ യു ഡി എഫ് നേതൃത്വം ഞെട്ടിച്ചു എന്നുള്ളതാണ് കാര്യം. അദ്ദേഹം പറഞ്ഞത് ഈ വഖഫ് നിയമ ഭേദഗതിയെ കേരള കോൺഗ്രസ് പാർട്ടിയും ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് താനും അനുകൂലിക്കുന്നു, പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. അതായത് മോദി സർക്കാരിൻ്റെ നിക്ഷിപ്ത താല്പര്യങ്ങളോടുകൂടി അവർ കൊണ്ടുവന്ന ആ നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കാൻ കേരളത്തിൽ നിന്ന് U D F M P ഒരാൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ടും അവസാനിപ്പിച്ചില്ല. അദ്ദേഹം പറഞ്ഞത് താൻ അതിനെ പിന്തുണയ്ക്കുന്നു, താൻ അതിനെ അനുകൂലിക്കുന്നു, പാർലമെൻറ്റിലെത്തുമ്പോൾ താൻ അതിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യും എന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആ നിലപാട് മാറ്റം എന്നുള്ളത് അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? ഈ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഒരുപാട് ആശങ്കകൾക്ക് പരിഹാരമുണ്ടാക്കുന്നതാണ് ഈ വഖഫ് നിയമ ഭേദഗതി ബിൽ എന്നുള്ളതാണ്. ഏത് തരത്തിലും ആരുടെയും സ്വത്ത് എപ്പോൾ വേണമെങ്കിലും വഖഫ് ഭൂമിയാണെന്ന് വഖഫ് അധികൃതർക്ക് പ്രഖ്യാപിക്കാമെന്നും അതിനെതിരെ ട്രിബ്യൂണലിനപ്പുറം ഒരു അപ്പലേറ്റ് അതോറിറ്റി ഇല്ലെന്നും അതിന് അപ്പീൽ സാധ്യതയില്ലെന്നും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതൊക്കെ കുറേ നാളുകളായി രാജ്യത്താകമാനം സംഘപരിവാർ ഉയർത്തിക്കൊണ്ടുവന്ന വാദങ്ങളാണ്. അത് സംഘപരിവാറിൻ്റെ നറേറ്റീവാണ് കേരളത്തിലും കുറേ നാളുകളായി അത്തരം ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതൊന്നും ആയിരുന്നില്ല വസ്തുത, അതല്ല വസ്തുത, അതിന് ഒട്ടേറെ മാറ്റങ്ങളുണ്ട് എന്നൊക്കെ വിവരങ്ങളും ഇതിനകം തന്നെ പുറത്തു വന്നു. പക്ഷേ സംഘപരിവാർ എന്ത് ആരോപണങ്ങളും വാദങ്ങളും മുന്നോട്ട് വെച്ചിരുന്നോ അത് അപ്പടി ആവർത്തിക്കുകയാണ് യു ഡി എഫ് എം പിയായ കെ ഫ്രാൻസിസ് ജോർജ് എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെയും യു ഡി എഫിൻ്റെയും ഒക്കെ നിലപാടിന് വിരുദ്ധമായി താൻ പാർലമെൻറ്റിൽ അതിനെ പിന്തുണയ്ക്കും എന്നും അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വണ്ണം ഈ യോഗത്തിൽ പ്രസംഗിച്ചു. അത് യോഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മുനമ്പം സമരപ്പന്തലിലെ നൂറ്റിയൊന്നാം ദിനമാണ്. അതായത് മുനമ്പത്തെ ഇഷ്യൂയും ഈ ദേശീയ തലത്തിൽ വിവാദമായ വഖഫ് നിയമ ഭേദഗതിയും കൂട്ടിക്കെട്ടുകയാണ് ഇവിടെ ഫ്രാൻസിസ് ജോർജ് ചെയ്തത്. അത് തന്നെയാണ് കേരളത്തിൽ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറും ബി ജെ പിയും കുറേ നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യമിട്ട് ഈ മുനമ്പം ഇഷ്യൂവിനെ ഉപയോഗിക്കാനായിരുന്നു അവരുടെ ശ്രമം. അത് തന്നെയാണ് ഇപ്പോൾ കെ ഫ്രാൻസിസ് ജോർജും ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മുനമ്പത്തെ വിഷയം വഖഫുമായി ബന്ധപ്പെട്ട് നേരിട്ടുള്ള ബന്ധമുള്ളൊരു വിഷയമല്ല. വഖഫ് നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ചില ആളുകൾ ചില ആളുകളുടെ ഭൂമി തട്ടിയെടുക്കാൻ നടത്തിയ ശ്രമമാണ്. അതിനെതിരെ ആ അവിടുത്തെ ജനങ്ങൾക്ക് അനുകൂലമായി കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പി ഒഴി ബി ജെ പി ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യു ഡി എഫും എൽ ഡി എഫും ഒക്കെ നിലപാട് സ്വീകരിച്ചു. സർക്കാർ അവരുടെ വിഷയം അവരെ ഒരു കാരണവശാലും ഇറക്കിവിടില്ലെന്ന് പ്രഖ്യാപിച്ചു. അതിനായി ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. ജുഡീഷ്യൽ കമ്മീഷൻ സിറ്റിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മുനമ്പത്തെ വിഷയം വേറെയാണ്. അത് അതിൻ്റെ അതിന് കാരണം വഖഫ് നിയമമാണ് എന്ന് വ്യാഖ്യാനിക്കുന്നത് സംഘപരിവാറായിരുന്നു. പക്ഷേ അതേ വാദം ഇപ്പോൾ കേരളത്തിൽ ഒരു U D F M P, Kerala Congress Joseph വിഭാഗം എം പി, ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയായ ജോസഫ് ഗ്രൂപ്പിൻ്റെ ഒരു M P K Francis George സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് യു ഡി എഫിലുണ്ടാക്കിയേക്കാവുന്ന ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ചെറുതല്ല. കാരണം കോൺഗ്രസ് എന്ത് അഴിവഴമ്പൻ സമീപനം സ്വീകരിച്ചാലും അവർ ഇക്കാര്യത്തിലൊരു പ്രത്യക്ഷ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം വഖഫ് നിയമ ഭേദഗതിക്ക് കോൺഗ്രസ് എതിരാണ്, അതിനെ പാർലമെൻറ്റിൽ പരാജയപ്പെടുത്തുമെന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണിയുടെ നിലപാട്. അതിനേക്കാൾ പ്രശ്നം മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് ആ ജനവിഭാഗത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുമെന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അവർ എന്ത് ഇക്കാര്യത്തിൽ തങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷി ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ എന്താണ് മുസ്ലിം ലീഗിന് പറയാനുള്ളത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ അതിനെ പരസ്യമായി തള്ളിപ്പറയാതെ കഴിയില്ല. പക്ഷേ അത് യു ഡി എഫിൽ ഉണ്ടാക്കാൻ പോകുന്ന അസ്വാരസ്യം ചെറുതല്ല. എന്തുകൊണ്ടാണ് ഫ്രാൻസിസ് ജോർജ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളതാണ് ലീഗിനെ അലട്ടുന്ന വിഷയം. അതിനൊരു കാരണം കൂടിയുണ്ട്. പല ഘട്ടങ്ങളിലും ജോസഫ് ഗ്രൂപ്പ് സംശയത്തിൻ്റെ നിഴലിലായതാണ് ഈ ബി ജെ പി ബന്ധത്തിൻ്റെ പേരിൽ ഒരു എൻ ഡി എ മുന്നണിയിലേക്ക് ചാടാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പല ഘട്ടങ്ങളിലും ആരോപണവും ഒക്കെ നേരിട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ്. അപ്പോൾ അവരുടെ ഈ നിലപാട് മാറ്റത്തിന് പിന്നിൽ, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ചതിന് പിന്നിൽ അങ്ങനെ ഒരു ലക്ഷ്യം കൂടിയുണ്ടോ, അതായത് എൻ ഡി എയിലേക്ക് ചാടുക എന്ന ലക്ഷ്യം കൂടി ഉണ്ടോ എന്നുള്ളൊരു സംശയം ചില ലീഗ് നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെ പ്രതികരിച്ചാൽ മതി എന്നുള്ളതാണ് അവർ ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്. ഏതായാലും എന്ത് പ്രതികരണം വന്നാലും അത് യു ഡി എഫിനുള്ളിൽ വലിയ അസ്വസ്ഥതകൾക്ക് വഴിവെക്കും. പൊതുസമക്ഷം മുസ്ലിം ലീഗിന് അവരുടെ വോട്ടർമാർക്കിടയിൽ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷ വോട്ടർമാർക്ക് മുന്നിൽ, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുന്നിൽ എങ്ങനെ അത് യു ഡി എഫ് വിശദീകരിക്കുമെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതെന്തായാലും യു ഡി എഫിനുള്ളിൽ ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കും എന്ന കാര്യം ഉറപ്പാണ്.